ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ പുതിയൊരു തരം റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിന്നൊരു ബീഫ് കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതേ ഒരു കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, 2 കഷ്ണം ഗ്രാമ്പു, അതുപോലെ തന്നെ 2 ഏലക്കായ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഒരു 3 വലിയ ഉള്ളിയാണ്. അത് ഇതാ ഇതേപോലെ സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറി ഒറോട്ടി, ചപ്പാത്തി, അതുപോലെ തന്നെ അപ്പം, ഇതിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 3/4 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കറി ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് കുരുമുളക് വെച്ചിട്ടാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കുരുമുളകിൻ്റെ ഒരു കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതായത് ഒറോട്ടിക്ക് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഈ ഒരു കറി ഉണ്ടെങ്കിൽ തനിയെ ഒറോട്ടിയൊക്കെ കഴിച്ചു പോകും. അത്രയും ടേസ്റ്റോട് കൂടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഈ ഒരു കറി മട്ടൻ വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കും. നല്ല ടേസ്റ്റാണ് ഈ ഒരു കുരുമുളകിൽ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉള്ളി ഇത് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു 5 പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു മസാലകളൊക്കെ മുക്കാൽ ഭാഗം ഒന്ന് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് നല്ല പഴുത്ത 3 തക്കാളി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിക്ക് തക്കാളി കുറച്ച് കൂടുതലുണ്ടാകുമ്പം കൂടുതൽ ടേസ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 3 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൂടി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു 3 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഇത് 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 3 ടീസ്പൂണോളം കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണയില്ലേ അതൊന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടി ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ബീഫ് കഴുകി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 1 കിലോ ബീഫാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ കഴുകി വെച്ച ബീഫ് ഇനി ഈ ഒരു മസാലയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
എരിവ് നിങ്ങൾക്ക് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് കൂടി കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു ബീഫിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് യോജിച്ച് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ബീഫിൽ ഈ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വെള്ള കളറാവും, അതായത് ഈ ബീഫിൽ മസാലകളൊക്കെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ കളറിന് ചെറിയൊരു വ്യത്യാസം വരും. ആ ഒരു സമയത്ത് മാത്രമേ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറിക്കൊരു പ്രത്യേകതരം ടേസ്റ്റ് കൂടിയാണ്. അങ്ങനെ ഇത് ഞാൻ ഈ ഒരു ബീഫ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1.25 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ബീഫായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 7 വിസിൽ വരെയാണ് ഈ ഒരു ബിഫ് കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ എടുത്തിട്ടുള്ളത്. എന്തായാലും 7 വിസിൽ വരെ അടിയണം, എന്നാൽ മാത്രമേ ബീഫ് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടുകയുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു ബിഫ് കറി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതിൻ്റെ ചാറൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിത് അടപ്പില്ലാണ്ട് കൂടി ഒന്ന് കുറച്ചുകൂടി കുറുക്കി എടുക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ ഞാൻ ബീഫായത് കൊണ്ട് തന്നെ 1.25 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് കുറച്ചുകൂടി വെള്ളമുണ്ട്, പക്ഷെ എന്നാലും കുറുകി വരട്ടെ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കുരുമുളകിട്ട ബിഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഇനി മറ്റൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.